ഇവിടുത്തെ kripasanam mathavu ഒരുപാട് കഷ്ടത അനുഭവിക്കുന്നവർക്ക് നല്ല രീതിയിലുള്ള സഹായങ്ങളൊക്കെ ചെയ്യുന്നതായിട്ട് ഇവർക്കൊരു വിശ്വാസമുണ്ട് കേട്ടോ. ആ ഒരു വിശ്വാസത്തെ തുടർന്നാണ് ഇവിടെ ഇത്രയധികം ആളുകളൊക്കെ വരുന്നത് കേട്ടോ. ഏകദേശം ഒരു നാല് ലക്ഷത്തോളം പേരാണ് ഇന്ന് ഈ ഒരു യാത്രയിലൂടെ പങ്കെടുക്കുന്നത് കേട്ടോ. ഇവിടെ നമ്മുടെ കൃപാസനം പള്ളിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത ഈ ജപമാല റാലി ഏകദേശം ഇരുപത്തഞ്ച് കിലോമീറ്റർ അപ്പുറത്തുള്ള ആർത്തുങ്കൽ പള്ളിയിലേക്ക് എല്ലാവരും കാൽനടയായിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ നമ്മുടെ വീഡിയോയിൽ ഒരുപാട് ചേട്ടന്മാരും അതുപോലെ അമ്മമാരെല്ലാം കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. മാതാവിൽ നിന്ന് അവർക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെക്കുറിച്ച് കുറേ അധികം ആളുകൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കുറേ അധികം ആളുകൾക്ക് അനുഗ്രഹത്തിന് വേണ്ടി കമൻറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തുടർന്ന് ഈ വീഡിയോയിൽ നിങ്ങളുടെ എല്ലാ വിലയേറിയ കമൻറ്റുകളും കൂടി ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ.
എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ. എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ. എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ.
എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് ആലപ്പുഴ കലവൂരാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വരാനുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കൃപാസനത്തിലെ ജപമാല റാലി ഇവിടെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോകാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിലോട്ട് പുതിയതായിട്ട് വരുന്ന ആരെങ്കിലും തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇപ്പോൾ യാത്ര ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഞാനിപ്പോൾ നമ്മൾ വന്ന സമയത്ത് തന്നെ ഇവിടെ നമുക്ക് യാത്ര കാണാം. ഇപ്പോൾ ഏകദേശം ഈ ഒരു ഭാഗത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. കുറേയധികം ആളുകൾ ഇപ്പോൾ നിലവിൽ ഈ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഇതിപ്പോൾ നിലവിൽ കൃപാസനം ആ കാണുന്നതാണ് കൃപാസനം. അവിടെ നിന്ന് നേരെ ആർത്തുങ്കൽ പള്ളിയിലേക്കാണ് ഈ ഒരു ജപമാല റാലി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ വീഡിയോയിൽ ഏകദേശം ഒരു രണ്ട് ലക്ഷം പേരാണ് അന്നത്തെ ഒരു ജപമാല റാലി നടന്ന് റാലിയിൽ നടന്നതെന്നാണ് നമ്മളന്ന് പറഞ്ഞത് കേട്ടോ. പക്ഷേ ഇന്ന് ആക്ച്വലി അതിൽ കൂടുതൽ ആളുകൾ ഇന്ന് നിലവിലുണ്ട്. നമുക്കിപ്പോൾ ഇവിടെ നിന്ന് തന്നെ കാണാം, നോക്കത്താത്ത ദൂരത്തോളം ആളുകളാണ് ഇപ്പോൾ ഇത്രയും ദൂരത്തുനിന്ന് ആളുകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഇവിടെ ഒരുപാട് ചേച്ചിമാർ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനെക്കുറിച്ച് അനുഭവം അറിയാനായിട്ട് ഒരു ചേച്ചിയോട് സംസാരിക്കാം.
അല്ല, ഞാൻ ജോലി ചെയ്യണത് ഇറ്റലിയിലാണ്.
പിന്നെ
ഞാൻ ലീവിന് വരുന്ന സമയത്തെല്ലാം ഞാനിവിടെ വരാറുണ്ട്. പിന്നെ ഞങ്ങൾക്ക് മാതാവിനോട് വിശ്വാസമാണ്. കാരണം എൻ്റെ അനിയത്തിക്ക് ബ്രസ്റ്റ് ക്യാൻസർ ആയിരുന്നു. പിന്നെ അനിയത്തിയുടെ മോനാണെങ്കിലും ക്യാൻസർ ആയിരുന്നു, തേർഡ് സ്റ്റേജ് ആയിരുന്നു. പിന്നെ മാതാവിനോട് പ്രാർത്ഥിച്ച് അതിൻ്റെ ഇപ്പം അവന് രണ്ടു പേർക്കും ഗുളികയാണ്, അല്ലാതെ കീമോ അങ്ങനത്തെ ആ ഇതിലേക്ക് പോയില്ല.
ഉം, പിന്നെ അനിയത്തിയുടെ മോനാണെങ്കിലും തേർഡ് സ്റ്റേജ് ക്യാൻസർ എന്ന് പറഞ്ഞത് ഇപ്പൊ അവന് ഗുളിക ഇതുവരെ കൊടുത്തിട്ടില്ല. ഒരു പ്രാവശ്യം സ്പ്രെഡ് ആകാതിരിക്കാൻ ഫസ്റ്റ് ടൈം ഗുളിക കൊടുത്ത് പിന്നെ ഇതേവരെ ഒന്നും കൊടുത്തിട്ടില്ല. ഇപ്പൊ രണ്ട് വർഷമായി, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ടെസ്റ്റ് ചെയ്തപ്പോ ആ ഇത് എല്ലാം ഉണ്ട്. പിന്നെ കൂടിയിട്ടില്ല കുറഞ്ഞിട്ടില്ല, അങ്ങനെ ഇരിക്കണ്. പിന്നെ ചെറുതും വലുതുമായ ഇഷ്ടം പോലെ അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് മാതാവിൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെയാണ് പറയാനുള്ളത്. ഇപ്പൊ ആ ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ട്.
അതായത് ഉടമ്പടി എന്തെങ്കിലും എടു
പിന്നെ എല്ലാ വർഷവും ലീവിന് വരുന്ന സമയത്ത് ഞാൻ എല്ലാ വർഷവും വരും. എല്ലാ വർഷവും വന്ന് പ്രാർത്ഥിച്ചിട്ട് പോവുള്ളൂ. അങ്ങനെ എൻ്റെ ഹസ്ബൻഡും മോനും എല്ലാം ഉടമ്പടി എടുത്തിട്ടുണ്ട്. ഞാനും ഹസ്ബൻഡും മോനും എടുത്തിട്ടുണ്ട്. പിന്നെ അനിയത്തിമാരൊക്കെ എടുത്തിട്ടുണ്ട്.
ചേച്ചി എവിടെ നിന്നാണ് വരുന്നത്? ഇപ്പോൾ സ്ഥലം എവിടെയാണ്?
എൻ്റെ സ്വന്തം നാട് നോർത്ത് പറവൂര്,
നോർത്ത് പറവൂരാണല്ലേ?
നോർത്ത് പറവൂര് ചെറുകടപ്പുറം എന്ന് പറയും.
ശരി, ഓക്കെ ഓക്കെ
അവിടെ നിന്ന് വരുന്നത്.
ഓക്കെ. അപ്പോൾ അത് ഈ ചേച്ചിനെ പോലെ ഒരുപാട് ആളുകൾ പല ജില്ലകളിൽ നിന്ന്, ഇപ്പോൾ നമ്മൾ കണ്ടത് നോർത്ത് പറവൂരിൽ നിന്നാണ്, അപ്പോൾ ഇത് ആലപ്പുഴ ജില്ലയാണ്.
നിങ്ങൾ പറയണ്ട, മോൾക്കെന്തെങ്കിലും പറയണ്ട.
അപ്പോൾ എല്ലായിടത്തും ഏകദേശം കേരളത്തിൽ നിന്നും മുഴുവൻ ഭാഗത്തു നിന്നും ഉള്ള വിശ്വാസികൾ ഈ ഒരു സ്ഥലത്തേക്ക് നമ്മുടെ റാലിയിൽ പങ്കെടുക്കാനായി വന്നുകൊണ്ടിരിക്കുകയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
എൻ്റെ മകനെ ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ മകന് നല്ലൊരു കമ്പനിയിൽ ഗൾഫിൽ ജോലി കിട്ടി. മാതാവിൻ്റെ ഒത്തിരി ഒത്തിരി അനുഭവങ്ങൾ എനിക്കുണ്ട്.
ചേച്ചി എല്ലാ വർഷവും വരാറുണ്ടോ?
എല്ലാ വർഷവും ഉണ്ട്. നാല് ഉടമ്പടി നാലെണ്ണം പുതുക്കി.
എൻ്റെ പേര് മരിയ. ഞാൻ കിടങ്ങനായിൽ നിന്ന് വരുന്നു.
ഇവിടെ വന്ന് മാതാവിൻ്റെ ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ മാതാവ് വാരിക്കോരി തന്നു. ഞങ്ങൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് പോലും ഞങ്ങളുടെ ജീവിതത്തിൽ അമ്മ ഇടപെട്ടു ഞങ്ങളെ ഒരുപാട് അനുഗ്രഹിച്ചു അമ്മ. ഇനിയും ഞങ്ങൾ അമ്മയുടെ ഉടമ്പടി സാക്ഷികളായിട്ട് ഞങ്ങൾ മുന്നോട്ട് തന്നെ പോകുന്നതാണ്. ഒരുപാട് ആപത്തപകടങ്ങളിൽ നിന്നെല്ലാം ഞങ്ങളെ കാത്തു രക്ഷിച്ചു. പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു.
എൻ്റെ പേര് രാധ എന്നാണ്. ഞാൻ ഉടമ്പടി എടുത്ത ഈ മാസം മാർച്ച് പതിനഞ്ചാം തീയതിയാണ് കഴിഞ്ഞ ഈ വർഷം. പിന്നെ ഉടമ്പടി എടുത്തത് പിന്നെ ഒരുപാട് അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. എൻ്റെ മെഴുകുതിരിയിൽ പല ഇത് വന്നിട്ടുണ്ട്, ഇത് ഹാർട്ടും അങ്ങനെ പല പല ഇത് വന്നിട്ടുണ്ട്. പിന്നെ അമ്മയെ ഒരുപാട് പ്രാവശ്യം സ്വപ്നത്തിൽ കണ്ടിട്ടുണ്ട്. എൻ്റെ ജീവിതം തന്നെ മാറി മറിഞ്ഞ ഒരു അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്. വീട്ടിലെ സമാധാനം, സന്തോഷം എല്ലാം, എൻ്റെ അസുഖങ്ങളെല്ലാം, എൻ്റെ ചേട്ടൻ്റെ അസുഖങ്ങളെല്ലാം, രോഗത്തിനെല്ലാം സൗഖ്യം തന്ന അമ്മ ഞങ്ങളെ ഒരുപാട് അനുഗ്രഹിച്ചിട്ടുണ്ട്. പറയാനാണ് ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടി.
ഇതിൽ പങ്കെടുക്കുന്നില്ലേ?
ആ റാലി പങ്കെടുക്കാൻ വന്നു.
റാലിയിൽ പങ്കെടുക്കുന്നു.
നിങ്ങൾ എപ്പോൾ ഇറങ്ങിയ വീട്ടിൽ നിന്ന് അവിടെ നിന്ന്?
ഞങ്ങൾ രാവിലെ ആറു മണി ആറേകാല്.
ആറ് മണിക്ക് വന്നു.
കോട്ടയത്തു നിന്ന് വരുവാണ്. ഞങ്ങൾ അയ്മനംകാരാണ്.
പേരെന്താ?
കോട്ടയം വാരിശ്ശേരി. എൻ്റെ പേര് പുഷ്പ എന്നാണ്.
എൻ്റെ പേര് സുധ.
എനിക്ക് ഞാനിവിടെ വന്ന അമ്മയോടൊക്കെ പ്രാർത്ഥിച്ചു. ഒരു പ്രാവശ്യം ഞാൻ പ്രാർത്ഥിച്ചു വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്കിന് എൻ്റെ അന്ന് വൈകിട്ട് എൻ്റെ മോനൊരു ആക്സിഡൻറ്റ് ഉണ്ടായെന്ന് കേട്ടു. എല്ലാവരും പറഞ്ഞു എൻ്റെ മോൻ മരിച്ചെന്ന് പറഞ്ഞു. ബോധമില്ലായിരുന്നു. ഞാൻ അമ്മയുടെ തിരികത്തിച്ചു വെച്ചു പ്രാർത്ഥിച്ചു. ഞാൻ പറഞ്ഞു, എനിക്ക് തന്ന മകനെ എൻ്റെ കണ്ണടയെന്ന് തരാം.
കാണണമെന്ന് പറഞ്ഞു. തിരിവെച്ചു, പ്രാർത്ഥിച്ചു. ഒറ്റ പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ എൻ്റെ കൊച്ചുമോൻ വിളിച്ചു പറഞ്ഞു, അമ്മേ അവന് ബോധം വീണെന്ന് പറഞ്ഞു. ഇതിൽ കൂടുതൽ എനിക്ക് എന്തനുഭവം കിട്ടാനാ അമ്മയുടെ. അന്ന് മുതൽ ഞാൻ ഈ പള്ളിയിൽ വരികയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇന്ന് ഞാൻ ഓരോരോ വിഷമങ്ങളും പ്രയാസങ്ങളെല്ലാം അമ്മയോട് ഞാൻ പറയുന്നു.
റാലി ഞങ്ങളിപ്പം പോയ ഞാനൊന്ന് വീണായിരുന്നേ. അപ്പം എനിക്ക് ദൂരം നടക്കാൻ ഇച്ചിരി പാടാണ്.
അത് ശരി, നടക്കാൻ ബുദ്ധിമുട്ടുണ്ടല്ലോ.
എൻ്റെ അനുഭവം എനിക്ക് എൻ്റെ ഭർത്താവിൻ്റെ കാര്യമാണ്. പുള്ളി സിഗരറ്റ് വലിക്കുകയും സിഗരറ്റ് വലിക്കുകയും പിന്നെ മദ്യപിക്കത്തില്ല, സിഗരറ്റ് വലിക്കുകയും പിന്നെ വീടുമായിട്ടൊരു ഉത്തരവാദിത്തം ഇല്ലാതെ പുള്ളിയുടെ സ്വന്തം കാര്യം നോക്കിയൊക്കെ പുള്ളി അങ്ങനെ ചെയ്യുക. ഞാനെന്നും മാതാവിനോട് പ്രാർത്ഥിച്ചു, എൻ്റെ ഭർത്താവ് എൻ്റെ കുടുംബത്തെ അറിഞ്ഞ് എന്നെ സ്നേഹിച്ച് ജീവിക്കണം. ചീത്തയൊക്കെ പറയുമായിരുന്നു. അപ്പം അതിൽ നിന്നൊരു ഇത്തിരി മാറ്റം വന്നു. ഇപ്പം നല്ല ഇതായിട്ട് കുടുംബത്തെ അറിഞ്ഞ് എന്നെ സ്നേഹിച്ച് ജീവിക്കും. ഞങ്ങൾക്ക് മക്കളും ഇല്ല. അപ്പം നമുക്കൊരു ദുഃഖമല്ലേ ഭർത്താവ് വഴക്കുണ്ടാക്കും. അപ്പം നല്ല ഇതായിട്ട് ഇപ്പം ഒരു കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകും. അതുപോലെ എൻ്റെ അനിയത്തിക്കൊരു മോന് വെളിയിൽ പോകാനായിട്ട് ഇങ്ങനെ ഒരു ചാൻസ് ഒത്തു വരാൻ പറഞ്ഞു വെച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞ്. അപ്പം എന്നും ഞാൻ പ്രാർത്ഥിക്കും അവനൊരു പോകാനുള്ളൊരു അവസരം ആക്കിക്കൊടു. ഇപ്പോൾ ഒരു ഏകദേശമൊക്കെ അടുത്ത് വന്നു. ഇനി അവിടെ നിന്നുള്ള പേപ്പറും കൂടെ വന്നാൽ മതി.
എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ. എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ.
അപ്പോൾ നിലവിൽ നമ്മളിപ്പോൾ ഉള്ളത് മാരാരി ബീച്ചിലാണ് കേട്ടോ. അതെ, ഈ ബോർഡൊക്കെ ഉണ്ട്. അപ്പോൾ ജപമാല റാലി നിലവിൽ ഇവിടം വരെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ തവണ അതേ നമ്മുടെ ഈ കടപ്പുറം വഴിയാണ് അവർ പോയിക്കൊണ്ടിരിക്കണത് കേട്ടോ. ഏ ഇതെന്താ? ഏ ഏ ഇപ്പോൾ രണ്ട് റോഡിൽ നിന്നും നിലവിൽ റാലി വരുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ വന്ന് ഈ റോഡിൽ നിന്നും അതുപോലെ തന്നെ ഈ രണ്ട് റോഡിൽ നിന്നും നിലവിൽ ഇപ്പോൾ റാലി അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ആലപ്പുഴയിലെ ഏറ്റവും മനോഹരമായ ബീച്ചിൽ ഒന്നാണ് നമ്മുടെ ഈ മാരാരി ബീച്ച്. അപ്പോൾ ഈ ബീച്ചിലൂടെ ദൂരെ നിന്നൊക്കെ തന്നെ ആളുകൾ വരുന്നുണ്ട്. ആ ഒരു ഭാഗത്ത് നമുക്ക് ആളുകളെ കാണാം. അവിടെ നിന്ന് വന്ന് ഇങ്ങനെ ഈ മാരാരി ബീച്ചിൽ വന്നിട്ട് ഇവിടെ നിന്ന് നേരെ അർത്തുങ്കലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതാണ് കാണുന്നത്. ഇത് തീരദേശ നടപ്പാത മാത്രമേ ഉള്ളൂ, ഇതിലെ വണ്ടികൾക്കൊന്നും നമുക്ക് പോകാൻ കഴിയുന്നതല്ല.
പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ദുരന്തങ്ങൾ വരുന്നു, പ്രാർത്ഥിക്കണമെന്ന സന്ദേശം കൈമാറുകയും പ്രകൃതി ദുരന്തങ്ങൾ, രാജ്യങ്ങൾക്കിടയിലുള്ള ദുരന്തങ്ങൾ, വ്യക്തിജീവിതത്തിലെ ദുരന്തങ്ങൾ, ബന്ധങ്ങളിലെ ദുരന്തങ്ങൾ, ഈ മേഖലകളിൽ ദൈവശക്തിയാൽ വലിയ കൃപയുടെ അഭിഷേകവും വിടുതലും അനുഗ്രഹവും ലഭിക്കുമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട്
കന്യകയെ പരി വന്നിച്ചെന്നും നിന്നോർമ്മ അമ്മേ നിന്നുടെ പ്രാർത്ഥനയാൽ
മടപ്ലാത്തുരുത്തിൽ നിന്ന് വന്ന സുമയെയും നിതയെയും കോട്ടക്കാവിൽ നിന്നുള്ള മിനിയെയും കാത്ത് ദേവസ്വ ചേട്ടൻ പള്ളിയുടെ മുൻവശത്തുള്ള കപ്പായത്തിന്റെ സൈഡിൽ നിൽക്കുന്നു. കാത്ത് അമ്മ ശൈലജ സുധൻ കൊടിമരച്ചുവട്ടിൽ കാത്തു നിൽക്കുന്നു.
ഇവയൻ
കളശ്ശമ കളമശ്ശേരി കുസാറ്റിൽ നിന്നും വന്ന ബിന്ദു കൊടിമരച്ചുവട്ടിൽ നിന്ന് വന്നിട്ടുള്ള മിനിയെ അന്വേഷിച്ച സോജ സ്കൂളിന്റെ സമീപത്തെ ആൽമരത്തിന്റെ
ആകാശവും ഭൂമിയും സൃഷ്ടിച്ച ചെയ്തു ഒരുമിച്ചുണ്ടാക്കുക. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
ബ്ലോക്കായി കിടന്നില്ലേ ഇതിവിടെ?
കലവിൽ നിന്ന് വന്ന റോസമ്മ ചേച്ചിയെ കാത്ത് ഉഷ കൊടിമരച്ചോട്ടിൽ നിൽക്കുന്നു.
അന്ന് ബ്ലോക്ക് വന്നല്ലേ?
എന്ന് പോലും പ്രയാസപ്പെട്ടുകൊണ്ട് അവരുടെ കരങ്ങളിൽ
അകമ്പേരിയിൽ നിന്ന് വന്ന ജെയ്സി, ബിന്ദു, കനകലത എന്നിവരെ കാത്ത് എന്നിവ കൊടിമരച്ചോട്ടിലേക്ക് വരേണ്ടതാണ്.
നമുക്ക് അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കാം.
കൊടിമരച്ചോട്ടിൽ നിൽക്കുന്നു.
നമുക്ക് സാധിച്ചു തരുമാറ് ദൈവം നമ്മുടെ പക്ഷത്തിരിക്കുകയും അമ്മ മാതാവ് നമ്മുടെ ജീവിതത്തിൽ കൂടെ നിന്നുകൊണ്ട് നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരവും ജീവിതത്തിലെ സമാധാനവും പരിശ്രമങ്ങൾക്ക് വിജയവും കുടുംബത്തിന് സമൃദ്ധിയും നൽകി നിരന്തരം സഹായിക്കും.
പത്തിക്കാട്ടിൽ നിന്ന് വന്ന ശ്രീജ, രഞ്ജിനി എന്നിവർ കൊടിമ എന്നിവർ കൊടിമരച്ചോട്ടിലേക്ക് വരേണ്ടതാണ്. കൊല്ലം അപ്സരയിൽ നിന്ന് വന്ന ആബിദയെ കാത്ത് ശ്യാമള കൊടിമരച്ചോട്ടിൽ നിൽക്കുന്നു.
ഏതൊരില്ലായ്മയെയും അമ്മയുടെ കരങ്ങളിൽ കണ്ണീരോടുകൂടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ കുടുംബങ്ങളെയും ചേർത്ത് വെച്ച് നമുക്ക് പ്രാർത്ഥിക്കാം.
കണ്ണൂർ കരുവഞ്ചാലിൽ നിന്ന് വന്ന പ്രാർത്ഥനാ ബസ് പതിനെട്ടാം നമ്പർ പ്രാർത്ഥനാ ബസ്സിൽ വന്ന എല്ലാവരും എത്രയും പെട്ടെന്ന് കൊടിമരച്ചോട്ടിൽ വരിക.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹീതയാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹീതനാവുന്നു.
വണ്ടാനത്ത് നിന്ന് വന്ന മായ കൊടിമരച്ചോട്ടിൽ വരിക. ചെട്ടിക്കാട്ട് നിന്ന് വന്നിട്ടുള്ള റീമ കൊടിമരച്ചോട്ടിൽ വരിക.
പ്രിയമുള്ളവരെ, കൃപാസന മാതാവിന്റെ ഗീതം നാലുവരി ആലപിച്ചുകൊണ്ട് നമുക്ക് സീറോ മലബാർ ക്രമത്തിലുള്ള ദിവ്യബലിക്ക് വേണ്ടി തയ്യാറാവാം.
എല്ലാവരും ഭക്തിയോടെ എഴുന്നേൽക്കുക. നമ്മൾ പരിശുദ്ധ കുർബാനയിലേക്ക് പ്രവേശിക്കുകയാണ്. അനുഗ്രഹത്തിൻ്റെ ഒരു ദിവസമാണ്. ബാക്കിയുള്ളത് ഈശോ തീരുമാനിക്കും. സന്തോഷമായിരിക്കുക.
എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ. എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ. അമ്മേ എൻ്റെ.